നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ത്യയിലെ ടോപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് jipmer. ജിപ്മറിൽ ബിഎസ്സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷൻ നടക്കുന്നത് neet എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ആണ്. neet എക്സാം എഴുതി ക്വാളിഫൈഡ് ആയ കുട്ടികൾക്ക് മാത്രമാണ് ഇവിടെ അഡ്മിഷന് വേണ്ടി കൗൺസിലിംഗിൽ രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നത്. ജിപ്മറിലെ അഡ്മിഷന് വേണ്ടി സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമുകൾ ഒന്നും തന്നെയില്ല. neet എക്സാം മാത്രം എഴുതിയാൽ മതി. neet എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ജിപ്മറിന്റെ വെബ്സൈറ്റിലൂടെ കൗൺസിലിംഗിന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. ബിഎസ്സി നഴ്സിംഗിന്റെയും മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ക്വാളിഫയിങ് മാർക്ക്, കട്ട് ഓഫ് എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ബിഎസ്സി നഴ്സിംഗിന് 94 സീറ്റാണ് ഉള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. 85 സീറ്റ് പെൺകുട്ടികൾക്ക് വേണ്ടിയും 9 സീറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടിയും മാറ്റിവെച്ചിരിക്കുന്നു. ബിഎസ്സി എംഎൽടിക്ക് 37 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. 6 മാസത്തെ ഇന്റേൺഷിപ്പ് ഉണ്ട്. കമ്പൽസറി ആയിട്ടുള്ള ഇന്റേൺഷിപ്പാണ്. ബിഎസ്സി അനസ്തീഷ്യ ടെക്നോളജി 5 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. ഇന്റേൺഷിപ്പ് ഒരു വർഷത്തെയാണ്, കമ്പൽസറിയാണ്. BSc optometry 5 seat, BSc cardiac laboratory technology 5 seat, BSc dialysis therapy technology 5 seat, BSc medical laboratory technology in blood banking 5 seat, BSc radiology and imaging technology 5 seat, BSc neuro technology 5 seat, BSc nuclear medicine technology 5 seat, BSc perfusion technology 5 seat, BSc radio therapy technology 5 seat. ഇങ്ങനെ ടോട്ടൽ 50 സീറ്റാണ് പാരാമെഡിക്കൽ കോഴ്സുകളിൽ ബിഎസ്സി എംഎൽടി ഒഴിച്ച് ബാക്കിയുള്ള കോഴ്സുകൾക്ക് ഉള്ളത്. ബിഎസ്സി അലൈഡ് ഹെൽത്ത് സയൻസിൽ ഉൾപ്പെടുന്ന 10 കോഴ്സുകൾക്ക് ടോട്ടൽ 50 സീറ്റ് മാത്രമാണ് ഉള്ളത്. ഓരോ കോഴ്സുകൾക്കും 5 സീറ്റുകളാണ് ഉള്ളത്. എല്ലാ കോഴ്സുകളും 4 വർഷത്തേതും അതുപോലെ അതിന് ഒരു വർഷത്തെ ഇന്റേൺഷിപ്പും കമ്പൽസറി ആയിട്ട് ഉണ്ട്. ജിപ്മറിന്റെ കാരക്കൽ, പോണ്ടിച്ചേരി എന്നീ ക്യാമ്പസുകളിലായിട്ടാണ് ഈ കോഴ്സുകളെല്ലാം ഉള്ളത്. അഡ്മിഷൻ എടുത്തതിന് ശേഷം ഫൈനൽ കൗൺസിലിംഗിന് മുമ്പായി അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയാണ് എങ്കിൽ പെനാൽറ്റി നൽകേണ്ടതായിട്ടുണ്ട്. ഫൈനൽ കൗൺസിലിംഗിന് മുൻപായിട്ട് അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ 10,000 രൂപയാണ് പെനാൽറ്റി ആയിട്ട് നൽകേണ്ടത്. ഫസ്റ്റ് ഇയറിൽ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയാണ് എങ്കിൽ 25,000 രൂപയും സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിൽ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുകയാണ് എങ്കിൽ 50,000 രൂപയുമാണ് പെനാൽറ്റി ആയിട്ട് നൽകേണ്ടത്. നീറ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഓഗസ്റ്റ് മാസത്തിലാണ് കൗൺസിലിംഗിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ജിപ്മറിന്റെ വെബ്സൈറ്റിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ മാസത്തിലാണ് കൗൺസിലിംഗ് നടക്കുക. ജിപ്മറിൽ ബിഎസ്സി നഴ്സിംഗിനും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിച്ചാൽ വളരെ തുച്ഛമായ ഫീസ് മാത്രം നൽകിയാൽ മതിയാകും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.